ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ മനോഹറിന് പറയാൻ പറ്റുന്നത് തരത്തിലൊക്കെ തന്നെ വിക്രത്തിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വിക്രം എവിടെ അടുക്കുന്നു? വിക്രമാണെങ്കിൽ തന്റെ അമ്മ മരിച്ചതിൽ ആഘോഷമാക്കുകയും ആ അമ്മ അവർക്ക് അങ്ങനെ തന്നെ വേണം, അവരെന്തായാലും പെൺമക്കളുടെ കൂടെ പോയി സുഖം അനുഭവിച്ച് അവർക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന സുഖങ്ങളൊക്കെ കിട്ടിയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മനോഹർ പറയുന്നുണ്ട്, എടാ എന്റെ അച്ഛനും അമ്മയും എനിക്ക് എനിക്ക് ഓർമ്മ പോലുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഞാനൊരു തേയിലത്തോട്ടത്തിലാണ് ഞാൻ ജനി വളർന്നത്. അപ്പോൾ അവിടെ അവിടെ തോട്ടത്തിന്റെ മുതലാളി അവരുടെ മോളുണ്ടായിരുന്ന ഒരാൾ, ആ മോളിന് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, എന്നോട് വലിയ പ്രണയമായിരുന്നു. അങ്ങനെ അവൾ എന്നെ പല രീതിയിലും സ്വാധീനിക്കാൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെ അതിര് ഞങ്ങളുടെ അത് അതിര് കടന്നപ്പോൾ ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് അവളുടെ അച്ഛൻ വരികയും അതുപോലെ തന്നെ കുറ്റം മുഴുവൻ എന്റെ തലയിലിടുകയും ഞാൻ അവളെ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് തല്ലൊക്കെ എനിക്ക് കിട്ടുകയും ആ സമയത്ത് എന്നെ പിടിച്ച് അവർ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ഞാൻ അന്ന് ജുവനൽ ഹോമിൽ കിടന്നതാണ്. അതാണ് എന്റെ ആദ്യത്തെ കേസ്, എനിക്ക് വരുന്ന ആദ്യത്തെ കേസ് എന്റെ ജീവിതത്തിൽ. അന്ന് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനോ അല്ലെങ്കിൽ എനിക്ക് പറഞ്ഞ് തിരുത്താനോ എനിക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനോ എന്നെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സ്ത്രീ അവൾ കാരണമാണ് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കിടന്നത്, ജയിലിൽ കിടന്നത്. അതുകൊണ്ട് തന്നെ പണക്കാരി പെൺകുട്ടികളെ കാണുമ്പോൾ എനിക്ക് അവരോടൊക്കെ ചെറിയൊരു ദേഷ്യമാണ് തോന്നിയിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതിലുള്ള പെൺകുട്ടികളെ തെരഞ്ഞു പിടിച്ച് അവരുടെ പൈസയൊക്കെ തട്ടിയെടുത്ത് അവരെ ചതിച്ചിരുന്നത്. ഞാൻ അങ്ങനെയാണ് അതൊക്കെ ചെയ്തിരുന്നത്. വലിയൊരു തെറ്റായിരുന്നു എന്ന് എനിക്കിപ്പം നല്ല ബോധ്യമുണ്ട്. എനിക്കൊരു പെൺകുഞ്ഞാണ് ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് ടെൻഷൻ. ഇതുപോലെ എന്റെ മകളുടെ ജീവിതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും പൊറുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയല്ലേ ഞാൻ വഞ്ചിച്ച എന്റെ ഭാര്യമാരുടെ അച്ഛന്മാരുടെ അവസ്ഥയ്ക്ക് അങ്ങനെ തന്നെയല്ലേ. അതുകൊണ്ട് എനിക്കിപ്പോൾ അതിൽ നല്ല ഖേദമുണ്ടെന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, താൻ ഖേദിച്ചവിടെ ഇരുന്നോ, താൻ വിചാരിച്ച പോലെയല്ല ഏട്ടാ എന്ന് വിളിച്ച നാവ് കൊണ്ട് തന്നെ ഞാൻ വല്ലതും വിളിച്ചു പറയും. ഞാൻ രാഹുലിൻ്റെ അങ്കിളിൻ്റെ കൂടെ കൂടി നിന്നെ കൊല്ലാൻ ഞാൻ നോക്കും, ആൾക്ക് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. നീ എന്ത് ചെയ്താലും എനിക്കൊന്നുമില്ലടാ, നീ എന്നാ അന്ന് നേരിട്ട് എന്നെ തല്ലാൻ വന്ന് നോക്ക്, നമുക്ക് ഒന്ന് കയ്യാങ്കളി നോക്കി നോക്കടാ എന്നൊക്കെ ഇങ്ങനെ മനോഹർ പറയുകയും ചെയ്യുകയാണ്. ദീപയ്ക്ക് വേണ്ടിയിട്ടും കല്യാണിക്കും കിരണയ്ക്ക് വേണ്ടി സംസാരിക്കുകയാണ്. നീ നീ താൻ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ പോകുന്നത് എന്റെ പെങ്ങന്മാരും പിന്നെ ആ കിരൺ എന്ന് പറയുന്നവന്റെ അരികിലേക്കാണ്. അവരെ ഞാൻ തീർക്കും, അവരെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വലിയ വെല്ലുവിളികളൊക്കെ ആയിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്തായാലും നമ്മുടെ വിക്രം നേരെ പോകുന്നത് രാഹുലിന്റെ അരികിലേക്കാണ്. അങ്ങനെ അമ്മ മരിച്ച കാര്യങ്ങളെക്കുറിച്ച് രാഹുൽ പറയുന്നുണ്ട്, ദീപ അവള് മരിക്കണമെങ്കിൽ മരിക്കട്ടെടാ, നിന്നെ എന്തായാലും അവള് സ്നേഹിച്ചിട്ടൊന്നുമില്ലല്ലോ, പെൺമക്കളുടെ കൂടെ കൂടിയതല്ലേ അവരെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രത്തിന് പൂർണ്ണ സപ്പോർട്ട് കൊടുത്ത് സംസാരിക്കുകയാണ് നമ്മുടെ രാഹുല്. അവൻ ചെയ്തത് നല്ല തെറ്റൊന്നല്ല, നീ പോവാഞ്ഞത് മര മരിച്ചിട്ട് പോവാഞ്ഞത് കാണാൻ പോവാഞ്ഞതൊന്നും ഒരു തെറ്റല്ല എന്നുള്ള രീതിയിലാണ് രാഹുൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സംസാരം കേൾക്കുമ്പോൾ വിക്രത്തിന് നല്ല ഇഷ്ടമാവുന്നുണ്ട്. എന്തായാലും ഇത്രയും നേരം എന്നെ കുറ്റപ്പെടുത്തിയിരുന്ന നിങ്ങളുടെ മരുമകനാണ് എന്ന് പറയുന്നുണ്ട്. എൻ്റെ മരുമകൻ, അവൻ എൻ്റെ മരുമകനെന്ന് പറഞ്ഞു പോകരുത്. അവനെ ഞാൻ പറഞ്ഞതല്ലേ നിന്നോട്, എനിക്ക് ഒരു അവസരം ഉണ്ടാക്കി തായോ, നീ എൻ്റെ കൂടെ നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വിക്രം പറയാണ്, അതെ, അയാളുടെ സ്വഭാവത്തിൽ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അയാളുടെ കൂറ് മുഴുവൻ ഇപ്പൊ അവിടേക്കാണ് അയാൾക്ക്. അതുകൊണ്ട് തന്നെ അങ്കിൾ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചു, ഞാൻ അങ്കിളുടെ കൂടെ നിൽക്കാമെന്ന് വിക്രം പറയുന്നുണ്ട്. അവനെന്തായാലും ഇനി ജയിലിൽ നിന്ന് പുറത്തു പോകണ്ട, ജീവനോട് കൂടിയിട്ട് എന്നുള്ളൊക്കെ കാര്യമൊക്കെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് എൻ്റെ അച്ഛൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. ഇത്രയും നാളും ആ പെൺമക്കൾ എന്ന് പറയുന്നത് പെൺമക്കൾ ശാപമാണ് എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ ഇപ്പം ഇതെന്ത് മാറ്റാ സംഭവിച്ചത്? എനിക്കത് ആലോചിക്കുമ്പോഴാണ് ആകെ ഒരു ഇത് തോന്നുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ രാഹുലിനോട് ഷെയർ ചെയ്യുന്നുണ്ട് വിക്രം. അങ്ങനെ അതിനുശേഷം രാഹുൽ പറയാണ്, നീ പറഞ്ഞ എനിക്ക് വാക്ക് തന്നിരിക്കണം. ഗംഗ ഇനി എന്തായാലും ഈ ജയിലോട്ട് തിരികെ വരുമെന്ന് തോന്നുന്നില്ല. അവൻ എന്തായാലും അവൻ ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇവിടെ സഹായിയായിട്ട് ഈ മനോഹറിനെ കൊല്ലാൻ സഹായിയായിട്ട് നീ ഉണ്ടാകണമെന്ന് പറയുമ്പോൾ അങ്കിള് ഉറപ്പായിട്ട് ഞാൻ ഉണ്ടായിരിക്കും. അവൻ ഇനി അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. അങ്ങനെ മനോഹറിനെ കൊല്ലാനുള്ള ഗൂഢാലോചന ഈ രാഹുലും ഈ വിക്രവും കൂടി അവിടെ കിടന്ന് നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ പ്രകാശനെ കാണിക്കുന്നുണ്ട്. പ്രകാശൻ ആകെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇങ്ങനെ എണ്ണിപ്പറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പ്രകാശൻ പറയാണ്, എനിക്ക് എൻ്റെ ദീപയെ, അവളെ എനിക്ക് കല്യാണം കഴിഞ്ഞ അവസരത്തിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു അവളെ. പക്ഷേ പ്രസവിച്ചതിന് ശേഷം ആദ്യത്തെ രണ്ട് പെൺകുട്ടികളെയാണല്ലോ എനിക്ക് അവൾ തന്നത്. അതിനുശേഷമാണ് ഞാൻ അവളെ വെറുത്തു തുടങ്ങിയത്. ആ പെൺകുട്ടികളോടുള്ള വെറുപ്പ് അവളിലും എനിക്കുണ്ടായി. അതിനുശേഷമാണ് ഞാൻ അവളെ സ്നേഹിക്കാതായത്. എനിക്ക് ഞാൻ അതൊക്കെ തെറ്റായി പോയിരുന്നു. ഞാൻ ഒരിക്കലും അവളെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടില്ല. എത്രയോ നാൾ എൻ്റെ കൂടെ കടിച്ചു പിടിച്ച് ഞാൻ ചെയ്ത ദ്രോഹങ്ങളൊക്കെ അവൾ പുറത്ത് എൻ്റെ കൂടെ ഇത്രയും നാൾ ജീവിച്ചത് അവളാണ്. അന്നും ഈ കല്യാണി മോൾക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നത് അവൾ മാത്രമായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയാണ്. എൻ്റെ കല്യാണി മോളെ എനിക്ക് മുഖത്ത് നോക്കാൻ പോലും പറ്റുന്നില്ല. അവളെ സമാധാനിപ്പിക്കാൻ എനിക്ക് വാക്കുകളില്ല. നിങ്ങൾ ആരെങ്കിലും ചെന്ന് അവളെ സമാധാനിപ്പിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രകാശം പറയുന്നുണ്ട്. ഓരോ വാക്കുകൾ പറയുമ്പോഴും ഇങ്ങനെ ചുണ്ടിങ്ങനെ ഇടറിയിട്ടാണ്, നാക്കിങ്ങനെ ഇടറിക്കൊണ്ടാണ്, വളരെ സങ്കടപ്പെട്ടിട്ടാണ് നമ്മുടെ പ്രകാശൻ ഈ ഓരോ വാക്കുകളും പറയുന്നത്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ ഈ പറയുന്ന ബൈജുവിനൊക്കെ നല്ല വിഷമമുണ്ട്. ബൈജു ഈ പറ രതീഷിനോട് പറയുന്നുണ്ട്, രതീഷ് അളിയ, എനിക്ക് നമുക്കൊക്കെ ഒരു ജീവിതം ഉണ്ടാക്കി തന്നത് ഈ കിരണളിയനും കല്യാണിയും ഒക്കെ തന്നെയാണ്. എൻ്റെ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ എങ്ങനെ നടന്നിരുന്ന ഒരാളാണ്. എനിക്ക് ജീവിതത്തിൽ സന്തോഷവും ഇങ്ങനെ ഒരു ജീവിതവും എനിക്ക് നേടിത്തന്നത് ഈ അളിയനൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വിഷമം വന്നപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. നമ്മളെ കൊണ്ടായത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന, അവർക്ക് സന്തോഷം നൽകുന്ന കല്യാണി കല്യാണിയുടെ ഈ കണ്ണീരിനെ പകരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന് വേണ്ടി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അളിയ ഞാൻ ഒപ്പം കൂടെ ഉണ്ടാകുമെന്ന് ഗംഗ ഈ പറയുന്ന ബൈജു പറയാണ്. അപ്പം രതീഷ് പറയുന്നുണ്ട്, ശരിയാണ്, എനിക്ക് ഞാനും ആദ്യം തല്ലിപ്പുള്ളിയായിട്ട് തന്നെയായിരുന്നു നടന്നിരുന്നത്. ഈ പറയുന്ന ഈ വിക്രത്തിൻ്റെയും പ്രകാശിൻ്റെയൊക്കെ വാക്കുകൾ കേട്ട്, അച്ഛൻ്റെയൊക്കെ വാക്കുകൾ കേട്ട് ഞാൻ തെറ്റായ രീതിയിൽ തന്നെയാണ് ഞാനും നടന്നിട്ടുള്ളത്. പക്ഷേ ഇവരുടെ കൂടെ ഇവരുടെ കമ്പനിയിൽ എനിക്കൊരു ജോലി തന്നതിന് ശേഷമാണ് എനിക്ക് ഒരു ഉയർച്ച ഉണ്ടായി തുടങ്ങിയത്. എനിക്ക് എൻ്റെ ഇപ്പോൾ ഈ ഒരു സ്ഥിതിയും കാര്യങ്ങളും എന്നൊക്കെ എത്ര രീതിയിൽ സഹായിച്ചിരിക്കുന്നു കല്യാണി എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അത് ശരിയാണ്, ഗംഗയെ നമുക്ക് പൂട്ടണം, അതിന് വേണ്ടിയിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ പറയുന്ന സ്റ്റെഫിയുടെ നമ്പർ നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ രതീഷ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റെഫിയുടെ നമ്പറൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോൾ ആ നമ്പറിൽ അവളെ വിളിച്ചാൽ കിട്ടുമോ എന്നൊന്നും അറിയത്തില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ആ നമ്പർ എന്തെങ്കിലും ചെയ്ത് അവളെ വിളിച്ചു നോക്കിയിട്ടോ എങ്ങനെയെങ്കിലും അവളെ കൊടുക്കണം, അവളെ നമുക്ക് എവിടേക്കെങ്കിലും നീ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഈ സ്റ്റെഫിയെ പറ്റി അവൾക്ക് നമുക്ക് യാതൊരു സംശയവുമില്ല എന്ന രീതിയിൽ നമുക്ക് വിളിച്ചു വരുത്തിയാലോ എന്നുള്ള ആലോചനകളും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. എന്തായാലും നമ്മുടെ കല്യാണിയാണെങ്കിൽ ബെഡിൽ അങ്ങനെ കമഴ്ന്ന് കിടന്ന് കരച്ചിലോട് കരച്ചിൽ തന്നെയാണ്. കിരണിന് അരികിൽ ചെല്ലാൻ പോലും പറ്റുന്നില്ല. അവളെ എന്ത് വാക്ക് പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നൊന്നും അറിയാതെ കിരണുമാകെ വിഷമിച്ച് പോകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു തരി വെള്ളം പോലും കുടിക്കാതെ കല്യാണി അങ്ങനെ ബെഡിൽ കിടന്ന് പൊട്ടിക്കരയുന്നു. എന്തായാലും കിരണും ചന്ദ്രസേന ഇനി ഒരു കാര്യം പറയുന്നുണ്ട്. എന്തായാലും ഒരിക്കലും ഇനി ഒരു മനുഷ്യത്വത്തിന്റെ പേരിൽ ഈ പറയുന്ന ഗംഗയെ ഒരിക്കലും വെറുതെ വിടാൻ നമ്മൾ ഞാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് പോലീസിന്റെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അവനെ കണ്ടെത്തണം, അവനെ തീർക്കണം. അത് എൻ്റെ കല്യാണിക്ക്, എൻ്റെ കല്യാണിയുടെ കണ്ണീരിന് ആ അത് മാത്രമാണ് ഇനി എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സ്റ്റെഫിയെയും നമ്മുടെ ഗംഗയെയും പൂട്ടുന്ന ഒരു ഭാഗമൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അതിങ്ങനെ കുറച്ച് നാളിങ്ങനെ നീട്ടി എപ്പിസോഡൊക്കെ കൊണ്ടുപോകും. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.